ബോർഡ് വെച്ചിട്ടും ഇൻസൈഡ് നമ്മൾ ഇൻസു ബോർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വി ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, 100% ക്രാക്ക് വീഴുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇത് സൗണ്ടിന് ലേശം കുറവുണ്ടെന്നാണ് പറയണവർ. ഇതിൻ്റെ താഴത്തൊരു സ്റ്റിക്കർ ഒട്ടിച്ച കാരണം സൗണ്ടിന് ലേശം കുറവുണ്ടെന്ന് പറഞ്ഞു. സൗണ്ട് പ്രൂഫാക്കിയിട്ട് ഉപയോഗിക്കണ മെറ്റീരിയലാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചൂട് കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ ഈ വെറുതെ നമ്മൾ കാശ് ചിലവാക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇൻസു ബോർഡ് പറഞ്ഞ സാധനം തന്നെ 100% മുകളിൽ നിന്നുള്ള ചൂട് താഴത്തേക്ക് ഇറക്കില്ല. കാരണം വെച്ചാൽ വെച്ചു, പക്ഷേ സൈഡ് ഒരു ഹൈറ്റ് വെച്ചില്ല. അപ്പോൾ ഒരു ഇതേപോലുള്ള നമ്മൾ അപ്സ്റ്റെയർ വർക്ക് നടക്കുന്ന സമയത്ത് റൂഫ് മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന സമയത്ത് ഒരു 10 അടിയെങ്കിലും നമ്മളെ ഒരു ഈ ഭിത്തി വെക്കണത് നല്ലതാണ്. ഈ ചുമര് ഒരു 10 അടി വെക്കണം. എന്നാൽ നമുക്ക് എന്താണെന്നറിയോ, സ്ട്രൈറ്റാക്കി ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ അളവിനേക്കാളും ഈ ചെരിവും കൂരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മെറ്റീരിയൽ കുറച്ചധികം വരും, സ്ക്വയർ ഫീറ്റ് കൂടും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്ലോറിൻ്റെ സ്ക്വയർ ഫീറ്റിനേക്കാളും കുറച്ച് കൂടുതൽ വരും. പിന്നെ ഇവിടെ അപ്പോൾ ഞങ്ങളിന്ന് മണ്ണാർക്കാടുള്ളത്. മണ്ണാർക്കാട് ഞങ്ങളൊരു ഇൻസു ബോർഡിൻ്റെ സീലിംഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു 1.5 മാസം മുന്നേ ഗൾഫിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമുക്കൊരു സൈറ്റ് ഉണ്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട്. അങ്ങനെ മണ്ണാർക്കാടാണ് ആ സൈറ്റ്. അപ്പോൾ ഞങ്ങളത് ഇന്ന് ഞങ്ങളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നാളെ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സൈഡ് ഭാഗം ഈ ചുമരും ഭിത്തി കുറവാണ്. അതായത് ഒരു 8.5 അടി ഹൈറ്റാണ്. പിന്നെ സെൻറ്ററൊക്കെ കുറച്ച് ഹൈറ്റ് കൂട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൂര മോഡലാക്കിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നുണ്ടാവുക. കൂര പ്ലസ് സ്ട്രൈറ്റൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സിറ്റുവേഷൻ അനുസരിച്ചുള്ള സീലിംഗാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ചെയ്തിട്ട് എന്താ വെച്ചാൽ ഒരു 50% ചൂട് കുറയ്ക്കണ ഓൾറെഡി ചൂട് കുറയ്ക്കണ ഒരു റൂഫിംഗ് ഷീറ്റാണ് ഇവിടെ വെച്ചിരുന്നത്. കാരണം വെച്ചാൽ ഇതൊരു ഫോയിൽ പേപ്പർ ഒട്ടിച്ച ഒരു ഷീറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ അതിൽ തന്നെ ഒരു 50% ചൂട് കുറയും. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ മഴയാണ്. അപ്പോൾ കുറച്ച് ന്യൂനമർദ്ദം കാര്യങ്ങളൊക്കെ ആയിട്ട് മഴയുള്ളൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചൂട് ലേശം കുറവുണ്ട്. ഇനി പിന്നീടുള്ള ദിവസങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് ഒരു ഷീറ്റിൻ്റെ താഴെ ഒരു പേപ്പർ ഒട്ടിച്ചിട്ടുള്ളതാണ്. ഒരു തരം സ്പ്രിങ്ങിൻ്റെ കുറച്ച് ഒരു 1 mm തിക്കൻസിൽ ആ പോലെ തോന്നുന്നുണ്ട് ഇവിടെ നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ളൊരു ഇതാണ് ഇവിടെ ഒട്ടിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ വരുന്നൊരു വലിയൊരു ഹാള് വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തും ഇതേപോലെ തന്നെ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ സ്ട്രൈറ്റ് ചെയ്തിട്ട് ഇവിടെ കൂര മോഡൽ അടിക്കണം. ഇവിടുത്തെ ഈ അടിക്കണ വരുന്നത്. പിന്നെ ഇവിടെ വരുന്നൊരു ബാത്റൂം വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇത് സെൻറ്റർ ഹൈറ്റ് വെച്ചു, പക്ഷെ സൈഡ് ഒരു ഹൈറ്റ് വെച്ചില്ല. അപ്പോൾ ഒരു ഇതേപോലുള്ള നമ്മൾ അപ്സ്റ്റെയർ വർക്ക് നടക്കുന്ന സമയത്ത് റൂഫ് മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന സമയത്ത് ഒരു 10 അടിയെങ്കിലും നമ്മളെ ഒരു ഈ ഭിത്തി വെക്കണത് നല്ലതാണ്. ഈ ചുമര് ഒരു 10 അടി വെക്കണം. എന്നാൽ നമുക്ക് എന്താണെന്നറിയോ, സ്ട്രൈറ്റാക്കി ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ അളവിനേക്കാളും ഈ ചെരിവും കൂരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മെറ്റീരിയൽ കുറച്ചധികം വരും, സ്ക്വയർ ഫീറ്റ് കൂടും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്ലോറിൻ്റെ സ്ക്വയർ ഫീറ്റിനേക്കാളും കുറച്ച് കൂടുതൽ വരും. പിന്നെ ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്.
ഈ ഭാഗത്തൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്.
ലൈറ്റ് കുറവാണ്.
ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. പക്ഷേ ഇവരെന്താണെന്ന് വെച്ചാൽ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഇൻസു ബോർഡ് കൊണ്ട് സീലിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തെർമൽ റെസിസ്റ്റായിട്ടുള്ള ഷീറ്റ് വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അതിനിപ്പോൾ ഒരു എക്സ്പെൻസ് വന്നു. മറ്റേത് റൂഫിംഗ് ഷീറ്റ് വെച്ചിട്ട് സാധാ നോർമൽ ഷീറ്റ് വെച്ചിട്ട് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ലേശം കുറഞ്ഞായിരുന്നു. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇത് സൗണ്ടിന് ലേശം കുറവുണ്ടെന്നാണ് പറയണവർ. ഇതിൻ്റെ താഴത്തൊരു സ്റ്റിക്കർ ഒട്ടിച്ച കാരണം സൗണ്ടിന് ലേശം കുറവുണ്ടെന്ന് പറഞ്ഞു. സൗണ്ട് പ്രൂഫാക്കിയിട്ട് ഉപയോഗിക്കണ മെറ്റീരിയലാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചൂട് കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ ഈ വെറുതെ നമ്മൾ കാശ് ചിലവാക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇൻസു ബോർഡ് പറഞ്ഞ സാധനം തന്നെ 100% മുകളിൽ നിന്നുള്ള ചൂട് താഴത്തേക്ക് ഇറക്കില്ല. കാരണം വെച്ചാൽ ആ ബോർഡിൻ്റെ സിസ്റ്റം തന്നെ അങ്ങനെയാണ്. അതായത് ചൂട് കുറയ്ക്കുക, അതേപോലെ ഒരു പെട്ടി ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മളൊരു ഐസ് വെച്ചിട്ട് നിറച്ച് കഴിഞ്ഞാലും അടച്ചു വെച്ചാലും നമുക്കത് ഇതാവും. അപ്പോൾ ഇതാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല ഇൻസു ബോർഡ് ചെയ്യേണ്ട ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് ഇവിടെ താഴത്ത് നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒക്കെ നമുക്ക് റൂഫിംഗ് ഷീറ്റും അതേപോലെ അതിൻ്റെ ആംഗിളുകളും ഇലക്ട്രിക്കൽ പൈപ്പുകൾ കണ്ടോ, ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. എന്താ ഇവിടെയൊക്കെ കണ്ടോ പൈപ്പുകളൊക്കെ. അപ്പോൾ ആ പൈപ്പുകളൊക്കെ മൂടി കിട്ടും ചെയ്യും. ഒന്നാമത് ആ പൈപ്പ് ഇൻട്രസ്റ്റ് വർക്കിൻ്റെ ഭാഗങ്ങൾ കാണാണ്ടിരിക്കും ഒന്നാമത്തേത് സീലിംഗ് ചെയ്താൽ. പിന്നെ രണ്ടാമത്തെ കഴിഞ്ഞാൽ നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ ക്ലിയറായി കിട്ടും. പിന്നെ മൂന്നാമത്തെ പറഞ്ഞാൽ ചൂട് കുറയ്ക്കാൻ പറ്റും. പിന്നെ നാലാമത്തെ പറഞ്ഞാൽ നമുക്ക് താഴത്ത് നോക്കുമ്പോൾ ഒരു വാർപ്പ് വീടിൻ്റെ ഒരു ഫീലും നമുക്ക് ഇതുപോലെ ഇൻസു ബോർഡ് വെച്ച് സീലിംഗ് ചെയ്യുകയാണെങ്കിൽ, ഇൻസു ബോർഡ് മാത്രമല്ല എല്ലാ മെറ്റീരിയൽ വെച്ച് സീൽ ചെയ്യുമ്പോഴും ആ ഒരു ഫീൽ കിട്ടും, ഒരു വാർക്കട ഫീൽ കിട്ടും. പക്ഷേ ഇൻസു ബോർഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 100% ചൂട് കുറയും, അതുപോലെ തന്നെ 100% വാട്ടർ പ്രൂഫാണ്. അതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളൊരു 4-5 വർഷം മുന്നേ ഇതുപോലെ ഞങ്ങൾ എല്ലാ സൈറ്റിലും വന്നിട്ട് ഞങ്ങൾ വർക്ക് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞങ്ങളങ്ങനെ വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ഇടാറ്. കാരണം വെച്ചാൽ വർക്ക് കുറച്ച് കൂടുമ്പോൾ നമുക്ക് രാവിലെ വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വന്ന കാരണം കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ സൈറ്റ് വീഡിയോസ് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മുതൽ നമ്മൾ വരുന്ന സൈറ്റ് നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് അടിച്ച ഭാഗങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് ഒരു 2-3-4 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. കറക്റ്റ് സ്ഥലമൊക്കെ അറിയില്ല, ഗൾഫിൽ നിന്നുള്ള കോൺടാക്റ്റായ കാരണം പ്രവാസി ആണ് വിളിച്ചത്. അപ്പോൾ ദുബായിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിത് കഴിഞ്ഞിട്ടുള്ള അടുത്ത വീഡിയോസിൽ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഔട്ട് സൈഡ് വരുന്നത് നമ്മൾ വി ബോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എറഭാഗം ഒരു എൽ ടൈപ്പിൽ വരുന്നുണ്ട്, ഒരു ഫ്രണ്ട് എലിവേഷനും വരുന്ന ഭാഗങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ വി ബോർഡ് വെച്ചിട്ടും ഇൻസൈഡ് നമ്മൾ ഇൻസു ബോർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വി ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ 100% ക്രാക്ക് വീഴുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് മാത്രമല്ല ഈ വെള്ളത്തിനൊക്കെ വീണാലും വലിയ പ്രശ്നം വരില്ല ഈ വി ബോർഡിന്. കാരണം വെച്ചാൽ ഈ അവിടുന്ന് ഈറനൊക്കെ നല്ല അടിക്കണമല്ലേ. ഇൻസു ബോർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വെള്ളം അടിച്ചാലും 100% വാട്ടർ പ്രൂഫ് പറഞ്ഞല്ലേ, വെള്ളം ഇങ്ങനെ അടിച്ചാൽ വന്നു കഴിഞ്ഞാൽ ആ പെയിൻറ്റും പുട്ടിയൊക്കെ ചിലപ്പോൾ ഇളകി വരാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇത് വലിച്ചെടുക്കില്ല, ഈ പെയിൻ്റ് ആണെങ്കിലും പുട്ടിയാണെങ്കിലും അത്രയും ഈ ഒരു പ്രത്യേക തരം ബോർഡാണ് ഈ ഇൻസു ബോർഡ് പറഞ്ഞാൽ. അത് നമ്മൾ വലിച്ചെടുക്കില്ല, അത് നമ്മളിപ്പോൾ ഒരു പുട്ടിട്ടാലും വലിയില്ല, ഉള്ളിലേക്ക് കയറി പിടിക്കില്ല. കാരണം വെച്ചാൽ അതവിടെ സ്റ്റാൻഡ് ബൈ നിന്ന് അത് ഉണങ്ങണം എന്ന മാതിരിയാണ് ഈ ഇൻസു ബോർഡിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള മെറ്റീരിയലാകുമ്പോൾ പുറത്ത് ചെയ്യുമ്പോൾ അത് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം വെള്ളം അടിച്ച് കഴിഞ്ഞാൽ അത് അടന്നടന്ന് പോരും. അപ്പോൾ വി ബോർഡാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല, സിമെൻറ്റ് ബോർഡാണല്ലോ. അപ്പോൾ സിമെൻറ്റ് ബോർഡാണെങ്കിൽ പുട്ടിയാണെങ്കിൽ കറക്റ്റ് അറ്റാച്ചായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഔട്ട് സൈഡ് എപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴും വി ബോർഡ് വെച്ച് ചെയ്യുക നല്ലത്. കാരണം വെച്ചാൽ 100% ക്രാക്ക് വന്നാൽ കൂടെ പിന്നെ ഈ പുട്ടി നടന്നു പോരില്ല. ഈ വൈറ്റ് ബോർഡ് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ 2 വർഷമായിട്ട് ചെയ്യണത് എന്താ വെച്ചാൽ, ഇതിന് മുന്നത്തെ ബോർഡ് ഞങ്ങൾ ചെയ്തായിരുന്നു പച്ച ബോർഡ്. ആ പച്ച ബോർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വെയിലടിക്കുമ്പോൾ തന്നെ അത് 100% ക്രാക്ക് വീഴും, ജോയിൻ്റ് അടന്നു വീഴും. ഈ വെള്ള ബോർഡാണ് ഇപ്പോൾ ഞങ്ങൾ കൂടുതലും സജസ്റ്റ് ചെയ്യണത്. കാരണം വെച്ചാൽ വെള്ളയ്ക്ക് ഒരു 100% കംപ്ലൈൻറ്റ് ഇല്ല, എന്നാലും നമ്മളൊരു 80% നമ്മൾ പറയുന്നുണ്ട്, ആ 80% ക്രാക്ക് വീഴില്ല അത്. പിന്നെ ഒരേ എഫക്റ്റ് തന്നെയാണ് ചൂടിനെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ ചെയ്യണത് വെള്ള ബോർഡാണ്, 8-4 8-4 ആകുമ്പോൾ ജോയിൻറ്റ് കുറയും, ഓട്ടോമാറ്റിക് ജോയിൻറ്റ് കുറയും. മറ്റേ 8-2 അപ്പോൾ ജോയിൻറ്റ് കൂടും.